അപ്പൊ മോന്റെ കുട്ടിയോട് പറഞ്ഞ് വായിച്ചിന്റെ കുട്ടിയില്ല വെളിച്ചം കൊണ്ട് പോയിക്കോ, വായിച്ചാൽ പറ്റി കഴിച്ചിലായില്ലാന്ന് വരും. കഴിച്ചിലായി കിട്ടുകയാണെങ്കിൽ നോമ്പും പെരുന്നാളും മനുഷ്യനോട് കഴിച്ചാന്ന് പറഞ്ഞേക്കേണ്ടിയാണ്.
കഴിച്ച പറയും.
റമദാൻ മാസം നാളെ റമദാൻ ഒന്നാണ്.
ആ.
അപ്പോൾ ഇയാളൊരു ഉൾഗ്രാമത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അന്ന് ഈ ഫോണും മറ്റേ സജ്ജീകരണങ്ങളൊന്നും അന്നില്ലല്ലോ, പണ്ടത്തെ കാലല്ലേ അല്ല.
ഇല്ല, പണ്ടില്ല.
അപ്പൊ അന്ന് റേഡിയോനാണ്, റേഡിയോയിൽ കേട്ടില്ല വിവരമൊക്കെ ഉണ്ടാവുള്ളൂ.
ആ റേഡിയോ, ആ ടീസ്റ്റർ.
ആ അതെ, മറ്റേ കോളാമ്പി.
കോളാമ്പി.
അപ്പൊ അതാണ് സജ്ജീകരണമൊക്കെ ഉണ്ടാകുക. അപ്പോൾ അന്ന് പെണ്ണുങ്ങൾ പറഞ്ഞ് നിങ്ങൾ അങ്ങാടി പോയി വെക്കാണ്ട് മനുഷ്യ, ആ നോമ്പാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നോമ്പ് വെക്കാം, അല്ലെങ്കിൽ എല്ലാ ചോറും വെച്ച് വേഗം കിടന്നുറങ്ങുകയാണ്.
ആ. ഉം.
ഇയാള് ഭയങ്കര മടിയനാ, നിസ്കരിച്ചാലും മടിയനാണ്, മറ്റേ പോകാനൊക്കെ മടിയാണ്.
ആ, അന്നത്തൊക്കെ അങ്ങനെ തന്നെയാണ്.
വേറെ ഇങ്ങനെ കുത്തിറക്കാനല്ലേ ഇയാൾക്ക് പണി, വേറെ പണിയില്ല.
ഉം.
ഇയാളറിഞ്ഞ് നിങ്ങളിപ്പോൾ അങ്ങനെയൊക്കെ അറിഞ്ഞോളൂ, നിങ്ങളൊന്ന് പോയി നോക്കി, അനിച്ച് ചോറ് വെക്കണമെങ്കിൽ നാളെ അല്ലെങ്കിൽ അനിച്ച് കിടന്നുറങ്ങിക്കൂടെ.
ആ.
അങ്ങനെ ഇയാളെന്ത് ചെയ്ത്, ഇയാൾ പറഞ്ഞ് ആയിക്കോട്ടെ എന്നാ പോകാറുണ്ട്. അപ്പോഴാണ് മോൻ്റെ കുട്ടി പറഞ്ഞ് വായിച്ച് ഞാനും വരാറുണ്ട്.
ആ.
അപ്പോൾ ആഴ്ച ഞാനും വരാറപ്പോ ഇതിപ്പോൾ അടങ്ങിയാണ് കുത്തരണോ, ഇതിപ്പോൾ ഇനി എൻ്റെ കൂടുതൽ വരാൻ നിൽക്കില്ലേ, അല്ലെങ്കിൽ എൻ്റെ മനുഷ്യൻ എനിക്ക് തന്നെ നീച്ചെടുക്കാൻ വയ്യ. ഇയാളിപ്പോൾ ഞാനും കൂടി കൊണ്ടാക്കുക, ഞാൻ ഇവിടെ പാടത്തു കൂടെ പോകാല്ല, ഇടയിൽ കൂടെ ഒക്കെ പോയി അപ്പോൾ കെട്ടി പറഞ്ഞ ആദ്യത്തെ കൂടെ അറിയില്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്ത് പെണ്ണുങ്ങളെ കൊണ്ടേക്കോളി, നിങ്ങൾക്ക് വിളിച്ച പേടിക്കൊരാളായല്ലോ, ഉണ്ടായത് പേടിക്കൊരാളാവുമല്ലോ.
ആ.
അങ്ങനെ എല്ലാം വിളിച്ചും കൊണ്ട് അങ്ങനെ പോയി. അങ്ങനെ അങ്ങാടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങോട്ട് നോക്കി ഒന്ന് ഇങ്ങോട്ടൊക്കെ നോക്കി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്ത് എല്ലാവരും പള്ളിക്ക് പോയി.
ഉം.
പള്ളിക്ക് വന്നപ്പോൾ ഇയാൾക്ക് മനസ്സിലായി ആളെ മിക്കവാറും നോമ്പ് ഒന്നാണ്, ആ നോമ്പ് തന്നെ ആവും. അങ്ങനെ ഇയാളെന്ത് ചെയ്ത്, ഇപ്പം മോശമല്ലേ, ഇപ്പം എല്ലാവരും ഇപ്പോൾ പള്ളിക്ക് പോകുമ്പോൾ ഞാൻ മാത്രം പള്ളിക്ക് പോകണ മോശമല്ലേ.
മോശല്ലേ.
അങ്ങനെ ഇയാളെന്ത്, ഇയാളും പള്ളിക്ക് പോയി. പള്ളിക്ക് പോയി ഒതൊക്കെ ഉണ്ടാക്കി, മോൻ്റെ കുട്ടികൾ ഒതുണ്ടാക്കി, രണ്ടാളും ഒതൊക്കെ ഉണ്ടാക്കി. ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ നിന്ന് സൈഡ് ചാരിയൊക്കെ നിന്ന് എല്ലാവരും രണ്ടരക്കാ നിസ്കരിച്ചിട്ടുണ്ട്. അപ്പം ഇയാൾ നിൽക്കുന്ന മോശമല്ലേ, അപ്പം ഇയാൾ രണ്ടരക്കാ നിസ്കരിച്ച്, ഇപ്പം കമത്തെടുത്ത് എന്താ ഇശാ നിസ്കരിച്ച്, നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി. പിന്നെ രണ്ടരക്കാത്ത് പിന്നെ നിസ്കരിച്ച്, അല്ല യേശൻ്റെ സുന്നത്ത് ആ നിസ്കരിച്ച്.
ഏസ. ആ, സുന്നത്ത് ഏസ
അങ്ങനെ നിസ്കരിച്ച് പിന്നെ തറാവി തുടങ്ങാണല്ലോ, തറാവി ഇരുപറക്കാത്തല്ലേ, ആ നോമ്പല്ലേ, അപ്പം നോമ്പാകുമ്പോൾ തറാവി നിസ്കരിക്കണമല്ലോ.
ആ, നോയമ്പല്ലേ.
നിസ്കാരം ആദ്യം രണ്ട് നിസ്കരിച്ച്, പിന്നെ രണ്ട് നിസ്കരിച്ച്, പിന്നെ രണ്ട് നിസ്കരിച്ച്. ഇയാളാണെങ്കിൽ ആകെ ബലം കെട്ടുന്നു, വയർത്ത് കുളിച്ച് എന്നൊക്കെ പറയാം.
കേസിട്ട് കേസാത്തല്ലേ.
ആ ഞാൻ ശരിയാണ്, കുമ്പിട്ട് നിൽക്കാതെ ഇരിച്ചാൽ കൊണ്ട് നിസ്കരിച്ച് തന്നെയല്ലേ പണി, ഇയാൾക്ക് ഒഴിവില്ലല്ലോ. അപ്പം മോൻ്റെ കുട്ടിയോട് പറഞ്ഞ് വായിച്ചിൻ്റെ കുട്ടിയില്ല വെളിച്ചം കൊണ്ട് പോയിക്കോ, വായിച്ചാൽ പറ്റി കഴിച്ചിലായില്ലാന്ന് വരും. കഴിച്ചിലായി കിട്ടുകയാണെങ്കിൽ നോമ്പും പെരുന്നാളും മനുഷ്യനോട് കഴിച്ചാന്ന് പറഞ്ഞേക്കേണ്ടിയാണ്.
കഴിച്ച പറയും.
അപ്പോൾ മോനൊക്കെ എന്തത് എന്നെ വെളിച്ചം കൊണ്ട് പോയി.
അപ്പോൾ മറ്റേ പണ്ടത്തെ നിസ്കാരം, പണ്ടത്തെ നോമ്പ് അങ്ങനെയെന്നാ പറഞ്ഞു. ഞാനത് പള്ളിയിൽ പോയി വലിയ പരിചയമൊന്നുമില്ലല്ലോ.
അന്നത്തെ അങ്ങനെ തന്നെയാണ്.
ആ, അന്ന് പെരന്നൊക്കെ ഉൾഗ്രാമല്ലേ, വല്ലാതൊന്നും അറിയില്ലല്ലോ, ഫോൺ സജ്ജീകരണമൊന്നുമില്ല. പിന്നെ ചിലവരൊക്കെ ആകുമ്പോൾ നേരെ നോക്കിയിട്ടൊക്കെ ആവും. അന്ന് മാസത്തിന്റെ ഇതൊക്കെ ബാങ്ക് കൊടുക്കുന്ന സമയവും മാസങ്ങളൊക്കെ പണ്ടുള്ള ആൾക്കാർ നോക്കലൊരു അവർക്ക് ടൈമുണ്ട്, അവർക്ക് അറിയാലോ.
അതൊക്കെ ഉണ്ടാകും.
അപ്പം അങ്ങനെ ഇപ്പോൾ ഫോണുണ്ട്, ആ സജ്ജീകരണം ഇപ്പം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാത്താലുണ്ട്.
ആ, അതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഉം.